നമസ്കാരം. ജിമാർട്ട് ഗൾഫ് news വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് news വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കൊരുത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേർന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൗദിയിൽ തമിഴ്നാട് സ്വദേശിനിയായ വീട്ടുവേലക്കാരിയുടെ കൈവെട്ടിമാറ്റിയ സംഭവത്തിൽ സ്പോൺസറുടെ പ്രതികരണം. സൗദി തലസ്ഥാനമായ റിയാദിൽ വീട്ടുവേല ചെയ്തിരുന്ന തമിഴ്നാട്ടിലെ കട്പടി മുങ്കിലേരി സ്വദേശിനി കസ്തൂരിയുടെ വലത് കൈ വീട്ടുടമ വെട്ടിമാറ്റിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും ഫ്ളാറ്റിന്റെ ജനൽ വഴി പുറത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ജനറേറ്റർ റൂമിന്റെ ഇരുമ്പ് ഷീറ്റിലിടിച്ച് അവരുടെ കൈ മുറിഞ്ഞതാണെന്നും സൗദി സ്പോൺസർ പ്രതികരിച്ചു. ഇന്ത്യൻ വീട്ടുവേലക്കാരുടെ കൈ വെട്ടിമാറ്റിയെന്ന വാർത്ത അന്തർദേശീയ മാധ്യമ ശ്രദ്ധ നേടുകയും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് ഇടപെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സ്പോൺസർ പ്രതികരിച്ചത്. സൗദിയിലെ പ്രചാരമുള്ള അറബി മാധ്യമങ്ങൾ സ്പോൺസറുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ സഹിതം പ്രതികരണം പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണം 2 നാൾക്കകം ഉണ്ടാകുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. സൗദി തലസ്ഥാനമായ റിയാദിൽ വീട്ടുവേല ചെയ്തിരുന്ന തമിഴ്നാട്ടിലെ കട്പടി മുങ്കിലേരി സ്വദേശിനി കസ്തൂരിയുടെ വലത് കൈ വീട്ടുടമ വെട്ടിമാറ്റിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും ഫ്ളാറ്റിന്റെ ജനൽ വഴി പുറത്തു ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ജനറേറ്റർ റൂമിന്റെ ഇരുമ്പ് ഷീറ്റിലിടിച്ച് അവരുടെ കൈ മുറിഞ്ഞതാണെന്നും സൗദി സ്പോൺസർ. ഇന്ത്യൻ വീട്ടുജോലിക്കാരുടെ കൈവെട്ടിമാറ്റിയെന്ന വാർത്ത അന്തർദേശീയ മാധ്യമ ശ്രദ്ധ നേടുകയും ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് വിശദീകരണം തേടുകയും ചെയ്ത സാഹചര്യത്തിലാണ് സ്പോൺസർ പ്രതികരിച്ചത്. സൗദിയിലെ പ്രചാരമുള്ള അറബി മാധ്യമങ്ങൾ സ്പോൺസറുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങൾ സഹിതം പ്രതികരണം പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണം ഉടനുണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വളരെ പ്രയാസകരമായ ഒരു വാർത്ത വരികയുണ്ടായി. ഇവർ ഇന്ത്യൻ ഹൗസ് മെയ്ഡിൻ്റെ കൈ വെട്ടിയെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിവിടെ അതിൻ്റെ നിജസ്ഥിതി കൈ വെട്ടിയതാണോ അത് കൈ അപകടം അവർ മുകളിൽ രണ്ടാമത്തെ നിലയിൽ നിന്ന് ചാടിയപ്പോൾ താഴെ വീണപ്പോൾ കൈ മുറിഞ്ഞതാണോ എന്ന രണ്ട് അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളതായ വഴികളിലേക്കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എംബസിയും ഇവിടുത്തെ സൗദി അധികൃതരും അതിൻ്റെ അന്വേഷണം കണ്ടെത്തുന്നതിനും അതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണെന്ന് അറിയുന്നതിൻ്റെയൊക്കെ വേണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ വ്യക്തമായ ഒരു രൂപം നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.
സൗദി തലസ്ഥാനമായ റിയാദിൽ വീട്ടുവേല ചെയ്തിരുന്ന തമിഴ്നാട്ടിലെ കട്ട്പടി മുങ്കിലേരി സ്വദേശിനി കസ്തൂരിയുടെ വലത് കൈ വീട്ടുടമയായ സ്പോൺസർ വെട്ടിമാറ്റിയതാണെന്ന ആരോപണം ചൂടുപിടിച്ചതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത ശ്രദ്ധ നേടിയതിനെ തുടർന്നാണ് സ്പോൺസർ വിശദീകരണവുമായി രംഗത്തു വന്നത്. അറബി മാധ്യമങ്ങൾ പേര് വെളിപ്പെടുത്താത്ത സ്പോൺസറുടെ വിശദീകരണം ഇങ്ങനെയാണ്. 55 വയസ്സുള്ള വീട്ടുജോലിക്കാരി ഓഗസ്റ്റ് 2-നാണ് സൗദിയിലെത്തുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ പറയും പോലെ ഒരു വർഷം മുൻപല്ല. റിയാദിലെ റബിയഫ ഡിസ്ട്രിക്റ്റിൽ തനിച്ചു താമസിക്കുന്ന 70 വയസ്സിലേറെ പ്രായമുള്ള ഉമ്മയെ പരിചരിക്കാനാണ് അവരെ കൊണ്ടുവന്നത്. രണ്ടാം നിലയിലെ ഫ്ളാറ്റിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. മാതാവ് അസർ നമസ്കാരം നിർവഹിക്കുന്ന സമയത്ത് വേലക്കാരി സ്വന്തം മുറിയിൽ കയറി വാതിൽ അകത്തുനിന്ന് പൂട്ടി. തുടർന്ന് സ്വന്തം വസ്ത്രങ്ങൾ എടുത്ത് നീളത്തിൽ കോർത്തുണ്ടാക്കി ഒരറ്റം മുറിയിലെ കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ടു. മറ്റേയറ്റം ജനലിലൂടെ താഴേക്കെറിഞ്ഞു. വസ്ത്രങ്ങൾ കോർത്ത് പിടിവള്ളിയാക്കി താഴേക്ക് തൂങ്ങിയിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു ഉദ്ദേശം. ഇതിനിടെ റോഡിലുണ്ടായിരുന്ന തൊഴിലാളികളിൽ ഒരാൾ കണ്ടു. തൂങ്ങിയിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അവർ താഴെ വീണു. കെട്ടിടത്തിന് താഴെ ഇരുമ്പ് ഷീറ്റ് മേഞ്ഞ ജനറേറ്റർ ഹൌസിന്റെ മുകളിലൂടെയുള്ള വീഴ്ചയിലാണ് ഇവരുടെ കൈ മുറിഞ്ഞത്. സംഭവം കണ്ട തൊഴിലാളി വീട്ടുകാവൽക്കാരനെ അറിയിച്ചു. അയാളാണ് ഉമ്മയോട് വിവരം പറഞ്ഞത്. അതുവരെ അവർ ഒന്നും അറിഞ്ഞിരുന്നില്ല. അവർ ഉടൻ സ്പോൺസറായ എന്നെ വിളിച്ചു. ഞാൻ ഉടൻ റെഡ് ക്രസന്റിലും പോലീസ് പെട്രോളിലും അറിയിച്ചു. ആംബുലൻസ് എത്തി അവരെ കിങ്ഡം ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവർ അഡ്മിറ്റ് ചെയ്യാൻ ആദ്യം സമ്മതിച്ചില്ല. പിന്നീട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ശേഷമാണ് അവിടെ പ്രവേശിപ്പിച്ചത്.
என் பிள்ளைங்களை பார்க்கணும். 2 மாதம் தான் சார் ஆசை நான் வந்துங்க. இந்த பொம்பளை சம்பளம் கொடுக்கறதில்ல, சாப்பாடும் போகிறதில்ல, எதுவுமே பண்ணுறதில்ல சார். அது நானும் அதெல்லாம் அட்ஜஸ்ட் பண்ணி போனேன். சரி சம்பாதிக்கிறதுக்கு வந்துட்டுமே, கஷ்டப்படுறதுன்னு வந்துட்டோம், என்ன பண்ணுறதுன்னு அட்ஜஸ்ட் பண்ணி போனேன் சார். நான் அது போய் என்ன இந்த பொம்பளை இவ்வளோ தொல்லை பண்ணி விட்டுச்சு சார். கொடுத்த சம்பளத்தை கூட வாங்கிச்சு சார். அது கொடுத்த சம்பளத்தையும் வாங்கிச்சு. ஃபோன் பண்ணாலும் அந்த ஃபோனை அந்த சார்ஜர் பிடுங்கி வச்சுக்கிச்சு. சிம் கார்டும் போகிறது கிடையாது. ஒன்றுன்னா பண்ணு சார் என்ன அது.
അപ്പാർട്ട്മെന്റിന്റെ വാതിൽ വഴി തന്നെ അവർക്ക് ഓടിപ്പോകാവുന്നതേയുണ്ടായിരുന്നുള്ളൂ എന്നും പുറം വാതിലിന്റെ താക്കോൽ എപ്പോഴും വാതിലിനടുത്ത് തന്നെ കെട്ടിയിട്ടിരിക്കുകയാണെന്നും സ്പോൺസർ പറഞ്ഞു. മാതാവ് പോലീസ് പിടിയിലാണെന്ന വാർത്ത വ്യാജമാണെന്നും 2 മാസം മാത്രം കൂടെ നിന്ന വേലക്കാരിക്ക് ബാധ്യതകളൊന്നും അവശേഷിപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പോലീസും ഫോറൻസിക് വിഭാഗവും പബ്ലിക് പ്രോസിക്യൂട്ടറുമെല്ലാം സംഭവസ്ഥലം നേരിട്ട് സന്ദർശിച്ചിരുന്നു. വേലക്കാരി സ്വയം ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണെന്ന് ഇവർക്ക് വ്യക്തമായിട്ടുണ്ട്. മുറിയുടെ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരുന്നു എന്നത് തന്നെയാണ് ഇവർക്ക് തെളിവായി നൽകാനുണ്ടായിരുന്നത് എന്നും സ്പോൺസർ വ്യക്തമാക്കി.
സ്പോൺസറുടെ ഭാഗത്തുനിന്നുണ്ടായ അഭാവമാണെങ്കിൽ സൗദി അധികൃതരുടെ സഹായത്തോടുകൂടി ഇന്ത്യൻ എംബസി ശക്തമായി ഈ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് തന്നെ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടതായ ശ്രമങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രവാസി സമൂഹത്തിനും ഇവിടുത്തെ അധികൃതർക്കും 100% ഉറപ്പുണ്ട്. ആയതിനാൽ ഈ വിഷയം നമ്മൾ കൂടുതൽ അന്വേഷണം ലഭിക്കുന്നതിന് മുമ്പ് കൂടുതൽ വഷളായ രീതിയിലേക്ക് അതിൻ്റെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളത് മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ സത്യം ഒരു വിഷയം വരുമ്പോൾ രണ്ട് കൂട്ടർക്കും അതിൻ്റെ അവരുടെ ഭാഗങ്ങൾ കൺവിൻസ് ചെയ്യാനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ മൊത്തത്തിലുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ നന്മ നമ്മൾ കണ്ടുകൊണ്ടുള്ളതായ അഭിപ്രായങ്ങളിലേക്ക് മാത്രമായിരിക്കണം നമ്മളുടെ അഭിപ്രായങ്ങളും പോസ്റ്റിങ്ങും പോകാൻ പാടുള്ളൂ.
2 വർഷം മുൻപ് വീട്ടുവേലക്കാരിയായി സൗദിയിലെത്തിയ കസ്തൂരി വീട്ടുടമയിൽ നിന്ന് ക്രൂരമർദ്ദനം സഹിക്കവയ്യാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടിക്കപ്പെടുകയും മൂർച്ചയേറിയ ആയുധമുപയോഗിച്ച് വലത് കൈ വെട്ടിമാറ്റുകയായിരുന്നുവെന്നുമാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ നൽകിയ വാർത്ത. തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങാൻ പ്രവാസികളും തയ്യാറായി. ഇതിനായി പ്രവാസി നിവാസി പാർട്ടി രൂപീകരിച്ചു. മൊബൈൽ ഫോണാണ് ചിഹ്നം. പ്രവാസി നിവാസി അംഗങ്ങൾ കൂടുതലുള്ള വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് തീരുമാനം. പ്രവാസികളോടുള്ള അവഗണന തുടരുന്ന സാഹചര്യത്തിൽ പ്രവാസികളും തിരിച്ചെത്തിയ പ്രവാസികളും ഒരുമിക്കുന്നു. ഇതിനായി പ്രവാസി നിവാസി പാർട്ടി രൂപീകരിച്ചു. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് ഇവരുടെ തീരുമാനം. മാറി മാറി ഭരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഫലപ്രദമായി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പ്രവാസികളുടെ ആരോപണം.
നമുക്കുണ്ടായിട്ടുള്ള അവഹേളനങ്ങളും അവഗണനകളും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു വോട്ട് ബാങ്കായിട്ട് മാറണമെന്നുള്ള ഞങ്ങളുടെ പ്രവാസികളുടെയും തിരിച്ചു വന്നവരുടെയും എല്ലാം ആഗ്രഹപ്രകാരം ഒരു വോട്ട് ബാങ്കായിട്ട് മാറുക എന്ന ലക്ഷ്യബോധത്തോടു കൂടി ഞങ്ങൾ PNP എന്ന് പറയുന്ന നിവാസികളെയും പ്രവാസികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുകയും ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകാരം ഞങ്ങളുടെ PNP എന്ന് പറയുന്ന പ്രവാസി നിവാസി പാർട്ടിക്ക് ലഭ്യമാവുകയും ചെയ്തു.
കേവലം വോട്ടവകാശത്തിനായി പോലും പ്രവാസി മലയാളികൾ ഒന്നടങ്കം ആവശ്യമുന്നയിച്ച് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. രാഷ്ട്രീയ ശക്തിയായി തീരാൻ പ്രവാസികൾ തീരുമാനിച്ചത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം പ്രവാസി നിവാസി പാർട്ടിക്ക് ലഭിച്ചു കഴിഞ്ഞു. മൊബൈൽ ഫോണാണ് ചിഹ്നം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ നിർണായക ശക്തിയായി മാറുമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. 6 ലക്ഷത്തോളം വരുന്ന പ്രവാസി കുടുംബത്തിൽ 4 ലക്ഷത്തോളം പേർക്ക് വോട്ടവകാശമുണ്ട്. എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തില്ല. പകരം പ്രവാസി നിവാസി അംഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന വാർഡുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് PNP പാർട്ടിയുടെ തീരുമാനം. രാഷ്ട്രീയ പാർട്ടികളുമായോ ജാതിമത സംഘടനകളുമായോ തൽക്കാലം സഖ്യമുണ്ടാക്കാനില്ലെന്നും ഇവർ പറയുന്നു. ഏവരും ഉറ്റുനോക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളും രംഗത്തിറങ്ങിയതോടെ മത്സരം പ്രതീക്ഷിച്ചതിനേക്കാൾ ചൂടുപിടിക്കുകയാണ്.
വരയും വർണ്ണവും വിസ്മയം വിരിയിച്ച ചിത്രപ്രദർശനം വേറിട്ട കാഴ്ചയായി. റിയാദ് ന്യൂ ഏജ് സാംസ്കാരിക വേദിയുടെ കലാവിഭാഗമായ യുവകലാസാഹിതി സംഘടിപ്പിച്ച പ്രദർശനമാണ് പ്രവാസി ചിത്രകാരികളുടെ സർഗവൈഭവം വിരിയിച്ച അപൂർവ കാഴ്ചയൊരുക്കിയത്. ന്യൂ ഏജ് ഇന്ത്യ സാംസ്കാരിക വേദി ഓണം ഈദ് സന്ധ്യയോടനുബന്ധിച്ചാണ് ചിത്രപ്രദർശനം ഒരുക്കിയത്. മൂന്ന് വനിതകളുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനൊരുക്കിയത്. റജീന നിയാസ്, സഹോദരിമാരായ ആരിഫ, ജുമാന എന്നിവരാണ് വരയുടെ വർണ്ണവും വിസ്മയം വിരിച്ച അപൂർവ കാഴ്ചകളും പ്രവാസികൾക്ക് സമ്മാനിച്ചത്. ദിവസവും ആനുകാലിക പ്രസക്തമായ ചിത്രങ്ങൾ വരച്ച് സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കുന്ന ഇസ്ഹാഖ് നിലമ്പൂരിന്റെ ദിനവരകളും പ്രദർശനത്തിനെത്തിയവരെ ആകർഷിച്ചു. സൗദി അറേബ്യയിൽ ആദ്യമായി ചിത്രപ്രദർശനം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു ചിത്രകാരികൾ. സ്വപ്നങ്ങളിൽ വരകളും വർണ്ണങ്ങളും ചാലിച്ച ആവിഷ്കാരത്തിന്റെ വിസ്മയം വിരിയിക്കുകയാണ് സഹോദരിമാരായ ആരിഫയും ജുമാനയും. നിറക്കൂട്ടുകളോടാണ് ആരിഫയ്ക്ക് താൽപ്പര്യമെങ്കിൽ കമ്പ്യൂട്ടർ ഗ്രാഫിക് സോഫ്റ്റ്വെയറുകളിൽ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുകയാണ് ജുമാന. അൽയാവും പ്രിന്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് കമ്പനിയിൽ ഗ്രാഫിക് ഡിസൈനറായ പിതാവ് Ishaq Nilambur fine arts diploma നേടിയ കൊമേഴ്ഷ്യൽ ആർട്ടിസ്റ്റും കാർട്ടൂണിസ്റ്റുമാണ്. ന്യൂ ഏജ് ഇന്ത്യ സാംസ്കാരിക വേദി ഓണനിലാവ് 2015-നോടനുബന്ധിച്ച് യുവകലാസാഹിതി സംഘടിപ്പിച്ച ചിത്രപ്രദർശനത്തിൽ ചിത്രകലാ കുടുംബത്തിന്റെ കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചു.
ഇത് സംഘടിപ്പിച്ച യുവകലാസാഹിതി ആണ്. ഇതിപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ 10-30 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടുന്നത്. ഇത് ഒരു കണക്കിന് എന്താ പറയുക, ഇപ്പോൾ പുതിയ ഒരുപാട് ആൾക്കാർ പ്രവാസമാണ്, ഇവിടെ നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അത് വേണ്ട, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇതുപോലെ അവസരങ്ങൾ കിട്ടും.
ചിത്രരചന തൊഴിലായി സ്വീകരിച്ച് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ചിത്രകാരന്മാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രചനാശൈലിയാണ് ആരിഫയുടെ ഓയിൽ പെയിന്റിങ്ങുകൾ. സൗദി മുൻ ഭരണാധികാരി അബ്ദുള്ള രാജാവ്, അന്തരിച്ച കിരീടാവകാശി പ്രിൻസ് സുൽത്താൻ അബ്ദുള്ള രാജാവിന്റെ മകനും ഡിഫൻസ് മേധാവിയുമായ മിതബ് രാജകുമാരൻ, Dammam governor Amir Muhammad bin Fahad തുടങ്ങി നിരവധി പ്രമുഖരുടെ ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളിൽ ആരിഫയുടെ രചനാവൈഭവം പ്രകടമാണ്. സൗദി ഭരണകൂടത്തിലെ മുതിർന്ന മന്ത്രിമാരുടെ ചിത്രങ്ങൾ വരച്ച് പ്രദർശനം സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരിഫ. സൗദി ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക മേളയായ ജനദ്രിയ പൈതൃകോത്സവത്തിൽ ആരിഫ സൗദിയിലെ ഭരണസാരഥികളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ജനദ്രിയ ഉത്സവത്തിൽ പ്രദർശിപ്പിച്ച ആരിഫയുടെ ചിത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് പ്രസിദ്ധീകരിച്ചത്.
ചിത്രം വരയ്ക്കുമ്പോൾ നമുക്ക് ഏതാ വരക്കാൻ തോന്നുന്നത് അതെടുത്ത് വരയ്ക്കും. പോർട്രേറ്റിന് അധികം, പിന്നെ പ്രകൃതി, റിയലിസ്റ്റിക്കിനോടാണ് കൂടുതൽ താല്പര്യം വരക്കാൻ. ഈ ചിത്രം 3 മാസം എടുത്ത് വരച്ചതാണ്. ദിവസം 4 മണിക്കൂർ ഇരുന്ന് വരച്ചു.
ഓയിൽ പെയിന്റിങ്ങുകളിൽ റിയലിസ്റ്റിക് വരയ്ക്കാനാണ് ആരിഫയ്ക്ക് താൽപര്യം. തുടക്കക്കാർക്ക് ഏറെ വിഷമം പിടിച്ചതാണെങ്കിലും ആരിഫ തന്റേതായ ശൈലി വികസിപ്പിച്ചാണ് ചിത്രങ്ങൾക്ക് ജീവൻ നൽകുന്നത്. ചിത്രരചന തൊഴിലായി സ്വീകരിച്ചവർ സാധാരണ 3 ഘട്ടങ്ങളിലായി ചായമിടുകയും രചന അവസാനിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആരിഫ ചിത്രത്തിലെ ഓരോ ബിന്ദുവും പൂർണ്ണമായി പൂർത്തിയാക്കി അടുത്ത ബിന്ദുവിലേക്ക് ബ്രഷ് ചലിപ്പിക്കുന്ന ശൈലിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചിത്രം പൂർത്തിയാക്കുന്നതിന് മികച്ച ഭാവനയും സൂക്ഷ്മമായ ഏകാഗ്രതയും നല്ല ക്ഷമയും ആവശ്യമാണ്. ദിവസവും 4 മണിക്കൂർ വരച്ചാൽ 3 മാസം വരെ ഒരു ചിത്രം പൂർത്തിയാക്കാൻ സമയമെടുക്കും. Pencil drawing, water colour, fashion designing, മൈലാഞ്ചി ഡിസൈനിങ്, ഇന്റീരിയർ ഡിസൈനിങ് എന്നിവയിലും ആരിഫയുടെ ശൈലി ആകർഷകമാണ്. ആരിഫയുടെ അനുജത്തി ജുമാന സർഗവാസനയും കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യയും സമർത്ഥമായി സമന്വയിപ്പിച്ച് ചിത്രകലയിൽ മറ്റൊരു ലോകം തീർക്കുകയാണ്. ഡിജിറ്റൽ പാഡും കീബോർഡുമുണ്ടെങ്കിൽ ജുമാനയുടെ വിരൽത്തുമ്പുകളുടെ ചലനങ്ങൾ തീർക്കുന്നത് വിസ്മയം വിതയ്ക്കുന്ന വർണ്ണലോകമാണ്. ജുമാനയുടെ ഫോട്ടോ എഡിറ്റിംഗുകളും മൊമഫിംഗ് ടെക്നിക്കുകളും ജീവിത ചൈതന്യം തുടിക്കുന്ന അനിമേഷനും ആരെയും അത്ഭുതപ്പെടുത്തും. പ്രൊഫഷണൽ ഗ്രാഫിക് ഡിസൈനർമാർ പലപ്പോഴും ഒന്നോ രണ്ടോ സോഫ്റ്റ്വെയറുകളിൽ മാത്രമാണ് വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നതെങ്കിൽ ജുമാനയ്ക്ക് Photoshop, Illustration, Corel Draw, ZBrush, 3D Max, Flash, photo editing, animation സോഫ്റ്റ്വെയറുകളിലെല്ലാം വൈദഗ്ധ്യമുണ്ട്. Cinema എഡിറ്റിംഗിലും കൊമേഴ്ഷ്യൽ ഗ്രാഫിക് ഡിസൈനിങ്ങിലും തൊഴിൽ കണ്ടെത്താനാണ് ജുമാനയുടെ ആഗ്രഹം.
ഇതിന് പേന.
പേനയാണ്.
സാധാ കറുപ്പ്, ബ്ലാക്ക് ഓക്കെ.
ഇത്തരം ചിത്രങ്ങളോടാണ് താല്പര്യം?
ആ അതെ, അല്ല എല്ലാം താല്പര്യമാണ്.
ആണ്. കൂടുതലും ഇത്തരം ചിത്രങ്ങളാണ് വരയ്ക്കുന്നത് അല്ലേ?
അതെ,
ഏകദേശം എത്രത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും?
ഒരു 1000.
ആനുകാലിക പ്രസക്തമായ നിരവധി രചനകൾ ഇസ്ഹാഖ് നിലമ്പൂരിന്റെ ചിത്രരചനാ വൈഭവം വിളിച്ചറിയിക്കുന്നതാണ്. കലാ, സംസ്കാരം, ആഘോഷം, വാണിജ്യം, കുടുംബബന്ധങ്ങൾ, വിദ്യാഭ്യാസം, സമൂഹം തുടങ്ങി എല്ലാ വിഷയവും ഇസ്ഹാഖിന്റെ രചനയിൽ പ്രമേയമാകുന്നു. വെള്ള പേപ്പറിൽ കറുത്ത പേന കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് ഇസ്ഹാഖ് ശൈലി തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രദർശനത്തിൽ റെജീന നിയാസും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു.
ഇവിടെ യുവകലാസാഹിതിയാണ് എനിക്കിവന് ആദ്യമായി അവസരം തന്നത്. കുറേ നാളായി വിചാരിക്കുന്നു ഇങ്ങനെ ഒരു പ്രദർശനം നടത്തണമെന്ന്. അപ്പോൾ ഇവിടെ റിയാദിലെ ലിമിറ്റേഷൻസൊക്കെ കൊണ്ട് റിസ്ക് ഫാക്ടറും കാരണം അത് നീണ്ടുപോയതാണ്. അപ്പോൾ ഇവരാണ് അങ്ങനെ ഒരു ചാൻസ് ആദ്യമായിട്ട് തന്നത്. ഭയങ്കര സന്തോഷം തോന്നുന്നു ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ. അങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ ഇങ്ങനെ വരയ്ക്കാൻ സാധിച്ചു, പ്രദർശനം നടത്താൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
കണ്ണിന് കൗതുകവും മനസ്സിന് സന്തോഷവും നൽകുന്ന ഭാവനകളാണ് റെജീന നിയാസ് ക്യാൻവാസുകളിൽ പകർത്തുന്നത്. ന്യൂ ഏജ് ഇന്ത്യ സാംസ്കാരിക വേദി ഒരുക്കിയ ഓണനിലാവ് പ്രവാസ ലോകത്തെ വേറിട്ട ആഘോഷ പരിപാടിയായിരുന്നു.
ഓണാഘോഷ പരിപാടികൾ ചെറുകഥാകൃത്ത് ജോസഫ് അതിരുങ്കൽ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനം കെ ഇസ്മായിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ബിനോയ് വിശ്വം മുഖ്യ പ്രഭാഷണം നടത്തി. പ്രഥമ ന്യൂ ഏജ് തെങ്ങമം ബാലകൃഷ്ണൻ മാധ്യമ പുരസ്കാരം നജീം കൊച്ചുകലിങ്കലിന് സമ്മാനിച്ചു. മഴവില്ല് കുടുംബവേദിയും ബാലസർഗവേദിയും അവതരിപ്പിച്ച കലാപരിപാടികളും കായിക വിനോദങ്ങളും അരങ്ങേറി.
കിനാവ് കണ്ടത് രണ്ടാം സെമസ്റ്ററിൽ തീർന്നു. വായിക്കാത്ത മോഹം.
ഇതിനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനെ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനെ.
കേളി ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശോജ്വലമായ തുടക്കം. റിയാദ് വില്ലാസ് വിന്നേഴ്സ് കപ്പിനും അൽമദിന റണ്ണറപ്പ് ട്രോഫിക്കും വേണ്ടിയുള്ള എട്ടാമത് കേളി ഫുട്ബോൾ ടൂർണമെന്റിന് റിയാദ് നസ്രിയ അൽ അസിമ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വർണ്ണാഭമായ തുടക്കം. Al Riyadh news sports in chief editor Fayad Al അൻസാരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങുകളുടെ മുന്നോടിയായി ടീം അംഗങ്ങളും വിവിധ സ്കൂളുകളിലെ കുട്ടികളും കേളി വോളണ്ടിയർമാരും പങ്കെടുത്ത മാർച്ച് പാസ്റ്റും മാർച്ച് പാസ്റ്റിനോടൊപ്പം സാമ്രാജ്യത്വ അധിനിവേശങ്ങളുടെ ഇരയായ ഐലൻഡ് കൂടിയും ലോകസമാധാനവും റിയാദിന്റെ പ്രൗഢിയും പ്രതീകാത്മകമായി ചിത്രീകരിച്ച വർണ്ണാഭമായ പ്ലോട്ടും ദഫ്മുട്ട്, കോൽക്കളി തുടങ്ങിയ കേരളീയ നാടൻ കലാരൂപങ്ങളും ചടങ്ങുകൾക്ക് മിഴിവേകി. പ്രവാസിയുടെ ഫുട്ബോൾ ചരിത്രത്തിൽ വേറിട്ട് നിൽക്കുന്ന കാൽപന്ത് മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനും മത്സരം വീക്ഷിക്കുവാനും റിയാദിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും വിവിധ രാജ്യക്കാരായ നിരവധി ഫുട്ബോൾ പ്രേമികളാണ് സ്റ്റേഡിയത്തിൽ എത്തിയത്. ടൂർണമെന്റ് സംഘാടക സമിതി ചെയർമാൻ നൌഷാദ് കോർമത്ത് അധ്യക്ഷനായിരുന്നു. Al Riyadh news sports editor in chief Fayad Al Shammari tournament ഉദ്ഘാടനം ചെയ്തു. സൗദി പൗരപ്രമുഖൻ അഹമ്മദ് അൽ ഹജ്ല, ടൂർണമെന്റിന്റെ മുഖ്യ പ്രായോജകരായ Riyadh Villas finance manager Rajesh, advocate Ajith, Safamaka polyclinic marketing manager Yahya, Basheer Musaliyarakath, Atlas Moidu, വിവിധ സംഘടനാ പ്രതിനിധികളായ Kunnummal Koya, Shamnath Karunagappally, NRK chairman Balachandran, Norka Saudi consultant Shihab Kuttukad, Shakeeb Kolakkadan, Ubaid Edavanna, Keli രക്ഷാധികാരി KR Unnikrishnan, secretary Rasheed Melethil, president Muhammad Kunju Vallikkunnam എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കൂടാതെ പ്രവാസി സംഘടനാ പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. സംഘാടക സമിതി കൺവീനർ പ്രഭാകരൻ, കേളി സ്പോർട്സ് വിഭാഗം ചെയർമാൻ റഫീഖ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വിശിഷ്ടാതിഥികൾ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. Riyadh Villas finance manager kick off നിർവഹിച്ചതിനെ തുടർന്ന് ഗ്രൂപ്പ് എയിലെ ജരീർ മെഡിക്കൽ യൂത്ത് ഇന്ത്യയും ഗ്രൂപ്പ് ബിയിലെ ചാലിയാർ റെയിൻബോ സോക്കറും തമ്മിൽ നടന്ന ആവേശകരമായ ഉദ്ഘാടന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾ നേടി യൂത്ത് ഇന്ത്യ വിജയികളായി. ടൂർണമെന്റിലെ ആദ്യത്തെ ഗോൾ കരസ്ഥമാക്കിയ യൂത്ത് ഇന്ത്യയുടെ റിയാസിന് ഡബിൾ ഹൗസ് സ്പോൺസർ ചെയ്ത സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി. സൗദി ഫുട്ബോൾ ഫെഡറേഷൻ അംഗീകരിച്ച റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. സഫാമക്ക പോളിക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേഡിയത്തിൽ ആംബുലൻസ് ഉൾപ്പെടെ ആവശ്യമായ മെഡിക്കൽ സംവിധാനവും ഒരുക്കിയിരുന്നു.
8 ടീമുകൾ 2 ഗ്രൂപ്പുകളിലായി ലീഗ് കം നോക്കൗട്ട് അടിസ്ഥാനത്തിലാണ് മത്സരം നടത്തുന്നത്. ഒപ്പം തന്നെ ഡിസംബർ 4-നാണ് ഇതിൻ്റെ പര്യവസാനം വരുന്നത്.
ഇതിൽ ഞങ്ങൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ, ഞങ്ങളുടെ ഒന്നാമത്തെ ഇൻ്റർ സ്കൂൾ ഫുട്ബോളും രണ്ടാമത്തെ ഇൻ്റർ സ്കൂൾ ഫുട്ബോളിലും കളിച്ചിരുന്ന കുട്ടികളാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ സീനിയർ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് കളിക്കുന്നത്. അപ്പം കേളി ഇൻ്റർ സ്കൂൾ ഫുട്ബോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് തിരിച്ചും ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് പഠനം നിർത്തി നാട്ടിൽ പോയ കുട്ടികൾ നാട്ടിലെ പ്രധാനപ്പെട്ട ഡിവിഷനുകളിൽ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്.
അപ്പോൾ ഈ ഫുട്ബോളിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ഒരു കളി മാത്രമല്ല, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു സഹായങ്ങൾ, ഇവിടുത്തെ പ്രവാസി സമൂഹമായിട്ട് കേളിയുടെ ഒരു ബന്ധങ്ങൾ, വ്യവസായ വ്യാപാര മേഖലയുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ നമ്മുടെ മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ വളരെ വിപുലീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ തരത്തിലുള്ള മാമാങ്കങ്ങൾ നമ്മൾ നടത്തുന്നത്.
ഇവിടെ നമ്മുടെ പ്രവാസികളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാപ്രതിഭകളെ അവരുടെ കലാവാസനകൾ പുറത്തേക്ക് കൊണ്ടുവരുവാനും അവർക്ക് മുന്നോട്ടുള്ള ഒരു അവരുടെ പ്രതിഭ തെളിയിക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് കേളിയുടെ ഈ പൊതുവായിട്ടുള്ള കേളി ടൂർണമെൻറ്റുകൾ.
ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് news വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് news വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.